ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. അപ്പം എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ. അപ്പോൾ നമ്മുടെ വീട്ടിൽ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുള്ള കവറ്, പ്ലാസ്റ്റിക് കവറ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ട് 2-3 ചെറിയ ടിപ്പുകളായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മൾ വേസ്റ്റായിട്ട് കളയണ പ്ലാസ്റ്റിക് കവർ വെച്ചിട്ടാണ് കേട്ടോ അടിപൊളി 3 ടിപ്പാണ് കാണിക്കണത്. അപ്പോൾ എല്ലാവരും തന്നെ വീഡിയോ അവസാനം വരെ ഒന്ന് കണ്ടു നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ കട്ടിയുള്ള കവറാണെന്നുണ്ടെങ്കിൽ നമ്മളിതിങ്ങനെ ഇതുപോലെ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതുകൊണ്ട് ഒരുപാട് ഉപകാരങ്ങൾ ചെയ്യാം കേട്ടോ. ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. 2 ടിപ്പ് ഇപ്പോൾ ഞാനിവിടെ കാണിക്കാം. നമ്മളിപ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരു വെളുത്തുള്ളി മാത്രമൊക്കെ ചതച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിലോ അതുപോലെ തന്നെ ഒരകല്ലിലോ ഒന്നും ഇട്ടിട്ട് കുത്തേണ്ട ആവശ്യമില്ല. നമ്മളിതുപോലൊരു പ്ലാസ്റ്റിക് കവറിൻ്റെ പീസ് എടുത്തിട്ട് അതിൽ വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒരു തവി വെച്ചിട്ടൊന്നിങ്ങനെ തട്ടി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ചതഞ്ഞ് കിട്ടും കേട്ടോ. ഒരുപാടൊന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ആയി കിട്ടില്ല. പക്ഷെ ഒന്നോ രണ്ടോ മൂന്നോ നാലോ ഒക്കെ ഇതുപോലെ പെട്ടെന്ന് നമുക്ക് ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. കവറൊന്ന് വെറുതെ ഒന്ന് കഴുകി എടുത്ത് വെച്ചാൽ മതി. അപ്പം അടിപൊളിയൊരു ടിപ്പാണ് കേട്ടോ. ടിപ്പായിട്ട് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് കേട്ടോ ഷെയർ ചെയ്തത്. അതുപോലെ തന്നെ നമ്മൾ പഞ്ചസാര പാത്രത്തിൽ എപ്പോഴും തന്നെ ഉറുമ്പ് വരും. അപ്പോൾ ഉറുമ്പ് വരുന്നതിന് നമ്മൾ ഏലക്കായ ഇട്ടുകൊണ്ടൊന്നും ഉറുമ്പ് പോകില്ല. അപ്പോൾ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കവറിൻ്റെ ഒരു കഷ്ണം വെച്ച് കൊടുത്തിട്ട് അതിലൊരു മൂന്നോ നാലോ ഗ്രാമ്പു ഇട്ടിട്ട് ബോട്ടിൽ നമുക്ക് അടച്ചു വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും തന്നെ അതിലേക്ക് ഉറുമ്പ് കടക്കില്ല കേട്ടോ. നമ്മൾക്ക് ഗ്രാമ്പൂവിൻ്റെ മണം പഞ്ചസാരയിലേക്ക് പിടിക്കും ചെയ്യൂല കേട്ടോ. അപ്പോൾ ഇത് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ഇതുപോലുള്ള കവറുകൾ രണ്ടോ മൂന്നോ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പാത്രം കഴുകാൻ വേണ്ടിയിട്ടുള്ള സ്ക്രബ്ബർ ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ പിടിക്കണ ഭാഗം ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മടക്കിയതിന് ശേഷം ചെറുതായിട്ട് തന്നെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിതൊന്ന് നിവർത്തി കൊടുക്കണം. എല്ലാതും തന്നെ നമുക്കൊന്ന് നിവർത്തിയെടുക്കാം കേട്ടോ. നിവർത്തിയെടുത്തതിന് ശേഷം നമ്മളിതാ ഒരുപോലെ ഒന്ന് വെച്ച് കൊടുക്കണം. ഒരേ അളവിലായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഒരുപോലെ ഒന്ന് വെച്ച് കൊടുക്കണം. ഒരുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ അലുമിനിയം ഫോയിലോ സാധാ പേപ്പറോ അങ്ങനെ എന്താണോ നമ്മുടെ കയ്യിലുള്ളത് എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് വെച്ചിട്ട് ഒരു പേപ്പറൊന്ന് മടക്കി കൊടുക്കണം. അപ്പോൾ ഒരു പേപ്പറിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ആ പേപ്പറൊന്ന് ജസ്റ്റ് ഒന്ന് മടക്കി കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ വെക്കുന്ന സമയത്ത് എല്ലാ ഭാഗവും ഏകദേശം ഒരു പോലെ ആകുന്ന രീതിയിൽ ഒന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതി. ഇതുപോലെ ഞാനൊന്ന് മടക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എത്ര വേണ്ടെന്നുണ്ടെങ്കിൽ അത്ര എടുക്കും. ഒരു മൂന്നോ നാലോ കവർ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഞാനിപ്പോൾ ഇതാ ഒരു പേപ്പറിൻ്റെ ഉള്ളിൽ ഇതാ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് അതൊന്ന് കുറച്ചധികം കവറ് പേപ്പർ കൂടുതലുള്ളതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മൾ അയൺ ബോക്സ് നന്നായിട്ട് ഇസ്തിരിപ്പെട്ടി നന്നായിട്ട് തന്നെ ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം ഇതുപോലെ നമ്മളൊന്ന് അയൺ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. 3 ഭാഗങ്ങളിലും ഈ 4 ഭാഗങ്ങളിൽ ചെയ്ത് കൊടുത്താലും കുഴപ്പമില്ല. അതാ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് തന്നെ അതൊന്ന് ഒട്ടിപ്പിടിച്ച് കിട്ടും കേട്ടോ. ഉരുകിയിട്ട് നന്നായിട്ട് ഒട്ടിപ്പിടിച്ച് കിട്ടും. അപ്പം നല്ല ചൂടിൽ വേണം കേട്ടോ നമ്മളിത് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഇനി അതിന് ശേഷം നമുക്കിതൊന്ന് ഈ സൈഡ് ഭാഗങ്ങളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ പേപ്പറിൻ്റെ സൈഡ് ഭാഗങ്ങളൊന്ന് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതൊന്ന് റെഡിക്ക് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഒരു സ്ക്രബ്ബറിൻ്റെ രീതിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നീളത്തിലോ റൗണ്ടിലോ എങ്ങനെ വേണം, ചതുരത്തിലോ റൗണ്ടിലോ എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും നമുക്കത് ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ മടക്കിയതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ കിട്ടിയത്. ഇനിയിപ്പോൾ വേറെ ഷേപ്പിൽ വേണമെന്നുണ്ടെങ്കിലും ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഒരുപാട് കൂടുതലായിട്ട് പുറത്തേക്ക് നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് കവറൊന്നും ആവശ്യമില്ല, ഒരു മൂന്നോ നാലോ കവർ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. ഇതിലെങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പാത്രം കഴുകുന്ന സമയത്ത് നമുക്ക് നോൺ സ്റ്റിക്കിൻ്റെ ചട്ടികളൊക്കെ നന്നായിട്ട് തന്നെ കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും ചെയ്യും. മാത്രമല്ല ഈ പ്ലാസ്റ്റിക്കിൻ്റെ കവറായതുകൊണ്ട് നന്നായിട്ട് തന്നെ പതഞ്ഞ് വരും ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ ഇതിൽ വെള്ളം നിൽക്കും ചെയ്യില്ല. നമുക്ക് കഴുകൽ കഴിഞ്ഞാൽ ആ സിങ്കിൻ്റെ ഒരു സൈഡിൽ ഇത് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് തൂക്കിയിട്ട് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ എല്ലാവർക്കും തന്നെ ടിപ്പുകളൊക്കെ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇൻഷാ അല്ലാ ഇനിയും പുതിയ ടിപ്പുകളുമായിട്ട് കാണുന്നത് വരേക്കും ബായ്. Thank you.